മനുഷ്യ മസ്തിഷ്കം ദുർബലപ്പെടാൻ തുടങ്ങുന്ന പ്രായം? എൺപത് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ്, അൻപത് വയസ്സ്. ഉത്തരം നാൽപ്പത് വയസ്സ്. പശ്ചിമ ദിക്ക് എന്നറിയപ്പെടുന്ന ദിശ ഏതാണ്? തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, വടക്ക്. ഉത്തരം പടിഞ്ഞാറ്. ഏറ്റവും കൂടുതൽ പുകവലിക്കാറുള്ള രാജ്യം? ഇന്ത്യ, നൗറു, ദക്ഷിണാഫ്രിക്ക, ഇറാൻ. ഉത്തരം നൗറു. മൂന്ന് വർഷക്കാലം വരെ ഒരേ ഉറക്കത്തിലായി പോകുന്ന ജീവി? ഉടുമ്പ്, ആമ, ഒച്ച്, തവള. ഉത്തരം ഒച്ച്. മിനറൽ വാട്ടർ കുപ്പി വെള്ളം നിറച്ച് എത്ര ദിവസം വരെ സൂക്ഷിക്കാം? ഒരു മാസം, ഒരാഴ്ച, ആറുമാസം, ഒരു ദിവസം. ഉത്തരം ഒരു ദിവസം. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? സ്വിഫ്റ്റ്, എമു, ഒട്ടകപ്പക്ഷി, കസോവറി. ഉത്തരം ഒട്ടകപ്പക്ഷി. പഞ്ചസാര കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്? India, America, Japan, China. ഉത്തരം ഇന്ത്യ. ശ്വസിക്കുന്ന ഓക്സിജനിൽ എത്ര ശതമാനമാണ് തലച്ചോറിലേക്ക് എത്തുന്നത്? നൂറ് ശതമാനം, അൻപത് ശതമാനം, ഇരുപത് ശതമാനം, എഴുപത്തി അഞ്ച് ശതമാനം. ഉത്തരം ഇരുപത് ശതമാനം. പെട്ടെന്ന് തടി കുറയാൻ സഹായിക്കുന്ന ഭക്ഷണം? ഗോതമ്പ്, റവ, അരി, മൈദ. ഉത്തരം റവ. ചർമ്മരോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഇല? മല്ലിയില, വേപ്പില, പുതിനയില, ഉലുവയില.
ഉത്തരം വേപ്പില. പ്രകൃതിയുടെ മിഠായി എന്ന വിശേഷണമുള്ള പഴം? പേരക്ക, ആപ്പിൾ, കിവി, മുന്തിരി. ഉത്തരം മുന്തിരി. ശരീരത്തിൽ ക്യാൻസർ തുടങ്ങുന്നതിന്റെ പ്രധാന ലക്ഷണം? മുടികൊഴിച്ചിൽ, ക്ഷീണം, തലവേദന, വിട്ടുമാറാത്ത പനി. ഉത്തരം വിട്ടുമാറാത്ത പനി.